കട്ടപ്പന വലിയകണ്ടം തോട്ടിൽ ശുചീകരണം നടത്തി. വരുന്ന മഴക്കാലത്തിന് മുന്നോടിയായിട്ടാണ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തത്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട വലിയകണ്ടം തോട്ടിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. 2018-ലേതുൾപ്പെടെയുള്ള കാലവർഷ മഴയിൽ തോട്ടിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും കരകവിഞ്ഞ് ഒഴുകുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. ഇതോടെ കക്കാട്ടുകട അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. പല വീടുകളിലേക്ക് വെള്ളം കയറുന്നതിനും കാരണമായി. ഈ സാഹചര്യത്തിലാണ് തോട് ശുചീകരണം നടത്തിയത്.
കട്ടപ്പന നഗരസഭ 28-ാം വാർഡ് ITI കുന്നിലെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ വലിയകണ്ടം തോട് കാട് പിടിച്ച് കിടക്കുന്നത് ക്ലീൻ ചെയ്യുകയാണ്. അത് സമീപവാസികളും മുനിസിപ്പാലിറ്റി ആരോഗ്യ വിഭാഗവും സംയുക്തമായി ആണ് ഈ പണി ചെയ്യുന്നത്. ഈ തോട് കാലങ്ങളായി കാട് പിടിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ 2-3 വർഷമായി ഈ തോട് തെളിച്ച് സമീപത്തെ വീടുകളിൽ വെള്ളം കയറാതിരിക്കാനുള്ള നടപടികളും മാലിന്യവും നീക്കം ചെയ്യുന്നതാണ്. ആ പരിപാടിയുടെ ഭാഗമായി ഈ വർഷവും മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പണി ചെയ്യുന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നഗരസഭയും പ്രദേശവാസികളും ചേർന്നാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. നഗരത്തിൽ നിന്നും വലിയ തോതിൽ അനധികൃത മാലിന്യ നിക്ഷേപം നടക്കുന്ന തോടുകൂടിയാണിത്. ഇതോടെ മാലിന്യം കെട്ടിക്കിടന്ന തോടിന്റെ ആഴം കുറയുകയും കാടുപടലങ്ങൾ വളരുകയും ചെയ്ത സ്വാഭാവിക നീരൊഴുക്കിന് തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇതോടെയാണ് ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ തോട് കരകവിയാൻ കാരണമായത്. നിലവിൽ തോട്ടിലെ മാലിന്യങ്ങളും വളർന്നു നിന്നിരുന്ന കാടുകളും നീക്കം ചെയ്തു.